ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന്റെ പശ്ചാത്തലത്തിൽ സിനിമയിലെ നടീ നടന്മാരടക്കമുള്ളവർ പല വിവിധ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ഒരു നവാഗത സംവിധായകനായ ഷാബിൻ ഷായാണ്.
സംവിധായകനായി.
അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെയും ഫേസ്ബുക്ക് ലൈവിലൂടെയുമെല്ലാം ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. നമുക്കതേക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ താങ്കൾ കുറെ ആരോപണങ്ങൾ, താങ്കളുടെ സിനിമയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചതായിട്ട് കണ്ടു. എന്താണ് അതിന്റെ ഒരു വസ്തുത എന്നറിയാൻ വേണ്ടിയിട്ട്?
ആ, ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ആരോപണങ്ങളല്ല, വസ്തുതകളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂണിലാണ് എൻ്റെ സിനിമ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സിനിമ ബൗണ്ട് എന്നായിരുന്നു സിനിമയുടെ ബൗണ്ട്.
സിനിമയുടെ പേരെന്ത്? ബൗണ്ട്.
അതെ, അത് ഉണ്ണി മുകുന്ദൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ആയിരുന്നു അതിൻ്റെ ടൈറ്റിൽ അനൗൺസ്മെൻ്റ് ഒക്കെ നടത്തിയതൊക്കെ. അപ്പോൾ അത്രയും ആഘോഷപരമായിട്ട് തുടങ്ങിയ ഒരു സിനിമ ഒരു രണ്ടോ രണ്ടര ആഴ്ച ഷൂട്ടിന് ശേഷം ആ സിനിമ നിന്നു പോവുകയാണ് ഉണ്ടായത്. ആ നിന്നു പോയതിൻ്റെ കാരണങ്ങളാണ് ഞാൻ ഫേസ്ബുക്ക് വഴി വെളിപ്പെടുത്തിയത്. അപ്പോൾ സിനിമയുടെ തുടക്കം പ്രാരംഭ ഘട്ടത്തിൽ തന്നെ
എന്താ ആരൊക്കെയായിരുന്നു അതിൽ അഭിനയിച്ച് അഭിനയിച്ചിരുന്നത് ആ സിനിമയിൽ?
ഇതിനകത്ത് റോണി ഡേവിഡ്, പിന്നെ റോണി ഡേവിഡ് അദ്ദേഹമായിരുന്നു ഇതിനകത്തൊരു പ്രധാന മെയിൻ ലീഡ് ചെയ്തത്. പിന്നെ ശ്രീരാജ് എന്ന് പറയുന്ന ഒരു പുതുമുഖ നടൻ, പിന്നെ രണ്ട് നടിമാർ. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഈ ആരോപണം ഉന്നയിച്ചതുകൊണ്ട് അവരുടെ പേര് ഞാൻ തൽക്കാലം കൺസെന്റ് ഇല്ലാതെ പറയുന്നില്ല.
ഓക്കെ, മലയാളികളാണോ അല്ലെങ്കിൽ
അല്ല, മലയാളികളല്ല. അതാണ് പ്രാരംഭഘട്ടത്തിൽ മുതൽ തന്നെ ഈ സിനിമയിലുണ്ടായ ഇഷ്യൂ എന്ന് പറയുന്നത് ഈ പ്രൊഡ്യൂസേഴ്സ്, അതായത് നമ്മുടെ സിനിമയുടെ പ്രൊഡ്യൂസർ ശ്രീലാൽ പ്രകാശൻ, ശ്രീലാൽ പ്രകാശനും അദ്ദേഹത്തിന്റെ മാനേജർ എന്ന് അവകാശപ്പെടുന്ന രാജൻ എന്ന് പറയുന്ന ആളും, രാജൻ മാസ്ക് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്, മേക്കപ്പ് മാൻ.
അറിയപ്പെടുന്നത്
ഇവർ രണ്ടുപേർക്കും വളരെ നിർബന്ധം പുറത്തുനിന്ന് നടിമാരെ കൊണ്ടുവരണമെന്നായിരുന്നു.
ഈ സിനിമയ്ക്ക് വേണ്ടി?
ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രധാന നടിയെ പുറത്തുനിന്ന് കൊണ്ടുവരണമെന്നുള്ളൊരു വാശിയായിരുന്നു. നമ്മളുടെ ഇവിടെ കഥ കേൾക്കുകയും നമ്മുടെ സിനിമ ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്ത നടിമാരെ കൃത്യമായി ഇവരെ അവഹേളിച്ച് അപമാനിച്ച് വിടുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇവർ ഈ പ്രോജക്റ്റുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അവർ വളരെ സങ്കടത്തോടെ പോയതാണ്. ഫാരൻഹീറ്റ് എന്ന് പറയുന്ന പത്തടിപ്പാലം, എറണാകുളം പത്തടിപ്പാലത്തുള്ള ഫാരൻഹീറ്റ് എന്ന് പറയുന്ന കഫേയിൽ വെച്ചിട്ട് ദേവകി രാജേന്ദ്രൻ എന്ന് പറയുന്ന നടിയോട് നിങ്ങളൊക്കെ കാപ്പി കുടിക്കാനും ചായ കുടിക്കാനും വേണ്ടി കൂട്ടുകാരെയും കൂട്ടിയാണ് വരുന്നത്, അല്ലാതെ കഥ കേൾക്കാൻ വരുന്നതല്ല എന്ന് പറഞ്ഞ് പച്ചയ്ക്ക് അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞ് അവർ വളരെ ദുഃഖത്തോടു കൂടി ഇറങ്ങിപ്പോയത്. അവർ ഓൾമോസ്റ്റ് നമ്മുടെ സിനിമയിൽ കഥാപാത്രം ചെയ്യാൻ തയ്യാറായിരുന്നു. രണ്ട്, ഇതിനകത്ത് എൻ്റെ പോസ്റ്റർ റിലീസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ആദ്യം കമ്മിറ്റ് ചെയ്ത നടി അവർ വേറൊരു നടിയാണ്, അവരുടെ പേര് വെച്ചാണ് നമ്മൾ പോസ്റ്റർ ഇറക്കിയത്. ആ നടിയെ നമ്മൾ ജയലക്ഷ്മി സിൽക്സിൽ കോസ്റ്റ്യൂം എടുക്കാൻ അവരെ അടക്കം കൊണ്ടുപോയതിന് ശേഷം ആ ജയലക്ഷ്മി സിൽക്കി വെച്ചിട്ടും അതിൻ്റെ പുറത്ത് വെച്ചിട്ടും ഈ രാജൻ മാസ്ക് എന്ന് പറയുന്ന ആൾ അവരെ അപമാനിക്കുകയും അവരും ഈ സിനിമ അവരെ അവർ അവരായിട്ട് ഒഴിവായി പോകും.
അങ്ങനെ അവരെ ഒഴിവാ ഒഴിവാക്കുകയും ചെയ്തു. സ്വയം ഒഴിവായി പോകേണ്ട
അതായത് ഇവരാരും ഒഴിവാക്കുമല്ല, പക്ഷെ ഇവർ ഈ ഇറിറ്റേറ്റ് ചെയ്യിച്ചതിന് ശേഷം അവരായിട്ട് ആ ഇങ്ങനൊരു ഇങ്ങനൊരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോവുക ചെയ്തത്.
അവർ സ്വയം ഉപേക്ഷിച്ച് പോവുകയാണ്.
അങ്ങനെ കുറെ ആൾക്കാരെ ഇവര് ഈ വെറുപ്പിച്ച് മാക്സിമം വെറുപ്പിച്ചതിന് ശേഷമാണ് പുറമേ നിന്ന് നടിയെ കൊണ്ടുവരുന്നത്.
അതിനുശേഷമാണ് പുറമേ നിന്ന് നടിയെ കൊണ്ടുവരുന്നത്. ഓക്കെ, എത്ര ദിവസം നമ്മുടെ സിനിമ ഷൂട്ട് ചെയ്തു?
നമ്മുടെ സിനിമ ശരിക്കും പറഞ്ഞാൽ പതിനേഴ് ദിവസം നമുക്ക് റണ്ണിങ് ഡേയ്സ് ഉണ്ടായിരുന്നു. അതിൽ പതിനാല് ദിവസം ഷൂട്ട് ഡേയ്സ് ആണ്.
ഏതൊക്കെ സ്ഥലങ്ങളിലായിരുന്നു ഷൂട്ടിങ്?
കൊല്ലത്താണ് നമ്മുടെ ആദ്യത്തെ shoot, first schedule.
first schedule കൊല്ലത്തായിരുന്നു.
അത് അഞ്ച് ദിവസമായിരുന്നു കൊല്ലത്ത് നമുക്ക് ഷെഡ്യൂൾ ഉണ്ടായിരുന്നത്.
ഓക്കെ,
അപ്പോൾ മൂന്നാം ദിവസം നമ്മുടെ യൂണിറ്റ് അംഗങ്ങളും മറ്റ് ആളുകളും ബാറ്റയുടെ ഇത് കൊടുക്കുന്നു, ബില്ല് കൊടുക്കുന്നു.
ബില്ല് കൊടുക്കുന്നു,
ബില്ല് കൊടുക്കുമ്പോൾ തന്നെ മൂന്ന് ദിവസമായപ്പോൾ തന്നെ, അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഈ സിനിമ തുടങ്ങുന്ന ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പുതുമുഖ നടനായിട്ടുള്ള ശ്രീരാജിൽ നിന്ന് അവർ കൈപ്പറ്റിയിട്ടുണ്ട്. ഈ കൈ ഇത് അക്കൗണ്ട് ത്രൂ ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ അതിൻ്റെ ഡോക്യുമെന്റ്സ് എല്ലാം ഉണ്ട്.
കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ പണം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൈപ്പറ്റിയ ആൾക്കാർക്ക് മൂന്ന് ദിവസം കൊണ്ട് എങ്ങനെ ഈ പണം ഇല്ല എന്ന് പറയുന്നതിനകത്തുള്ള ലോജിക്ക് നമുക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ലേ?
എനിവേ ആ ആ സമയത്ത് അവിടെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്ന ബിഹൈൻഡ് the shoot എടുക്കാൻ വന്ന പയ്യന്റെ കയ്യിൽ നിന്ന് വരെ പണം വാങ്ങിച്ചിട്ട് ഇവർ യൂണിറ്റ് അംഗങ്ങൾക്ക് കൊടുത്തു. കാരണം ആദ്യത്തെ ബില്ല് തന്നെ ലാപ്സായാൽ പിന്നെ ഷൂട്ട് നടക്കില്ല, അവർ യൂണിറ്റ് അംഗങ്ങൾ സഹകരിക്കില്ല.
കൊടുത്തു, നടക്കില്ല. ഓക്കെ,
ആ
അങ്ങനെ അവിടുത്തെ ഇത് ബില്ല് ഫുള്ള് ഫുള്ള് കൊടുത്തു തീർത്തു അല്ലെ?
ഫുള്ളല്ല, ഒരു പരിധി വരെ.
പകുതി വരെ കൊടുത്തു തീർത്തതിന് ശേഷം പാക്കപ്പ് ചെയ്തു തുടങ്ങി.
ആ അവിടുന്ന് പാക്കപ്പ് ചെയ്യുന്നില്ല. പാക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് നാലാം ദിവസം നമുക്ക് സിത്താര സിത്താര കൃഷ്ണകുമാറിന്റെ ഒരു ഷൂട്ടും കൂടെ ഉണ്ടായിരുന്നു, ഒരു ആർട്ട് കഫേയിൽ, അവ ഈവനിങ് ഷൂട്ടാണ്.
അവിടെ ഉണ്ടായിരുന്നു.
ആ ഷൂട്ടിന് മുമ്പ് ഈ രാജൻ എന്ന് പറയുന്ന ആള് നമ്മളെ സമീപിക്കുന്നു. അയാൾ നമ്മളോട് ഷാ ഫണ്ട് നമുക്ക് ഇച്ചിരി ഷോർട്ടാവും സിനിമയിൽ, മറ്റേ പടം വിറ്റ് പോയില്ല, ഇവരതിന് മുമ്പ് ഒരു പടം ചെയ്തു അത് വിറ്റ് പോകുന്നില്ല, അപ്പോൾ ഫണ്ട് ഇച്ചിരി ഷോർട്ടാണ്, അപ്പം നിങ്ങൾ നടിയോടൊന്ന് സംസാരിക്കുക എന്ന് പറയും.
ഷോർട്ടാണ്.
അപ്പം ഇനീഷ്യലി നമ്മൾ ചിന്തിക്കുന്നത് നടിയെ കൊണ്ട് ഏതെങ്കിലും പ്രൊഡ്യൂസറിനെ അറേഞ്ച് ചെയ്യിപ്പിക്കുക എന്നുള്ള, കാരണം അവർക്ക് റിലേഷൻസ് കാണുമല്ലോ. അപ്പം ഞാൻ ചോദിച്ചു അവർക്കത്രയും പിടിപാടൊക്കെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. പക്ഷേ പിന്നെയാണ് ഇവരുടെ ഇന്റൻഷൻ നമുക്ക് മനസ്സിലാവുന്നത്. ആ ആ മനസ്സിലായെന്ന് പറഞ്ഞാൽ തുറന്ന് പറഞ്ഞു, അതല്ല ഷാ ഫണ്ട് കൊണ്ട് പുറത്ത് ആൾ നിപ്പുണ്ട്, അവിടെ വെച്ച് തന്നെ അവിടെ വെച്ച് തന്നെ ആ റിസോർട്ടിൽ വെച്ച് തന്നെയാണ് നമ്മളോട് സംസാരിക്കുന്നത്.
ഓക്കെ, അത് എങ്ങനെയാണ് മനസ്സിലായത്? അത് ഏത് ഘട്ടത്തിലാണ് അത് പറഞ്ഞത്? അവിടെ വെച്ച് തന്നെ പറഞ്ഞു.
ഫണ്ടും കൊണ്ട് പുറത്ത് ഷാ ഫണ്ടും കൊണ്ട് ആൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതാരാ പറഞ്ഞത് നമ്മുടെ അടുത്ത്?
ഈ രാജൻ മാസ്ക് ആദ്യം ഈ രാജൻ മാസ്കാണ് നമ്മളോട് ഇത് സൂചിപ്പിക്കുന്നത് സൂചിപ്പിക്കുന്നത് അപ്പോൾ ഫണ്ടും കൊണ്ട് ആൾ പുറത്ത് നിൽപ്പുണ്ട്, നിങ്ങളൊന്ന് അവരോട് സംസാരിച്ച് റെഡിയാക്കണം എന്ന് പറഞ്ഞു.
രാജമാസ്ക് നമ്മളോട് ഇത് സൂചിപ്പിക്കുന്നു.
ഞാൻ പറഞ്ഞു ഞാനിത് സംസാരിക്കില്ല. എൻ്റെ പ്രത്യേകിച്ച് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ നമ്മൾ ഈ മൂന്ന് ദിവസം ഇവരെ കണ്ടിട്ടുള്ളൂ, മൂന്നോ നാലോ ദിവസം ഈ നടിയെ നേരിട്ട് കാണുന്നുള്ളൂ ആവശ്യപ്പെടുന്നത്.
അതാ ഷൂട്ടിങ് തുടങ്ങി നാലാം ദിവസമാണ് ഇത് ആവശ്യപ്പെടുന്നത്.
അപ്പോൾ എനിക്ക് ഡയറക്ടർ ഒരു നടിയോട് പറയുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി മാനുഷികമായിട്ട് എനിക്കൊരു സ്ത്രീയോട് ഇത് പറയാൻ പറ്റത്തില്ല. അത് അതുകൊണ്ട് തന്നെ നമ്മളത് പറഞ്ഞ് ഞാൻ സംസാരിക്കില്ല എന്ന് പറയുന്നു.
സംസാരിക്കില്ല എന്ന് പറഞ്ഞു.
ഈ എന്നോട് ഈ ടോക്ക് ഉണ്ടായ ദിവസം തന്നെ ഞാൻ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ ശ്രീരാജിനോട്, അതായത് ആ പുതുമുഖ നടൻ, ഇതിനകത്ത് പണം മുടക്കിയ ആ പയ്യൻ, ആ പയ്യനെ വിളിച്ചിട്ട് ഞാനിത് പറഞ്ഞു. വിളിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഹീസ് there, അവൻ അവിടെ ഉണ്ട്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ശ്രീ ഇങ്ങനൊരു ഇവർ എന്നോട് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
സംസാരം നട
അപ്പോൾ നീ അത് വിട്ടേരെ, കാരണം നീ ഓൺലി തിങ്ക് ക്രിയേറ്റീവ് സൈഡ്, അവരെങ്ങനെയാണെന്ന് വെച്ചാൽ പടം നടത്തിക്കോളൂ, ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവർക്ക് കൊടുത്താണ്, ഇത് ഷെഡ്യൂൾ മുടങ്ങാനായിട്ട് ഒരു ചാൻസും ഇല്ല എന്ന് പറയും.
എന്നിവ അത് ഷൂട്ടിംഗ് കഴിയുന്നു.
അവിടെ ഷൂട്ടിങ് കഴിഞ്ഞു. നെക്സ്റ്റ് അടുത്തത് എവിടെയായിരുന്നു?
മൂന്നാറിലേക്കാണ് മൂന്നാറിലേക്കാണ് അവിടെ ഈ പറഞ്ഞ പോലെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മൂന്ന് ദിവസത്തെ ഷൂട്ട് ഡേയ്സ് ആണ്.
മൂന്നാറിലേക്ക് മാറി. അവിടെ എത്ര ദിവസം ഉണ്ടായിരുന്നു?
ട്രാവൽ നമുക്ക് രണ്ട് ദിവസമുണ്ട്.
ഓക്കെ, ഡൗൺ.
അതായത് ഒന്ന് അപ്പ് ഒന്ന് ഡൗൺ, പിന്നെ അങ്ങനെ അഞ്ച് ദിവസത്തെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്.
ഓക്കെ,
അപ്പോൾ പക്ഷേ അവിടെ ഷൂട്ട് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വന്നു. നമുക്ക് അഞ്ച് ദിവസത്തോളം അവിടെ ഷൂട്ട് ചെയ്യേണ്ടി വന്നു. അത് മൂന്നാർ തന്നെ ഷൂട്ട് ചെയ്യേണ്ടത്.
അഞ്ച് ദിവസം നമ്മൾ മൂന്നാറിൽ തന്നെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു,
അരുവിക്കാട് എസ്റ്റേറ്റിലായിരുന്നു ഷൂട്ട്. അതെ, അതിൽ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം ഷൂട്ട് ഇൻ ബിറ്റ്വീൻ നടന്നില്ല.
എസ്റ്റേറ്റിലായിരുന്നു ഷൂട്ടിംഗ്. ഓക്കെ
കാരണം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഈ ആവശ്യം നിരാകരിച്ചതിന് ശേഷം ഈ രാജൻ മാസ്ക് എന്ന് പറയുന്ന ആൾ, അയാൾ മേക്കപ്പ് മാൻ കൂടെയാണ്, അയാൾ ഈ നടിയെ വല്ലാതെ വെറുപ്പിക്കാൻ തുടങ്ങി.
ഓക്കെ, അതെന്താണ് കാരണം? ഓക്കെ, പ്രൊവോക്ക് ചെയ്യാൻ തുടങ്ങി.
അയാൾ പ്രൊവോക്ക് ചെയ്യാൻ തുടങ്ങി, ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി കുട്ടിയോട്.
ഓക്കെ,
കാരണം ഞങ്ങൾ മൂന്നാറിൽ താമസം എത്തുമ്പോൾ കൂടെ ഒരു വട്ടം പറയുന്നുണ്ട് ഇത് നമ്മളോട് ഒരു വട്ടം കൂടെ പറഞ്ഞു.
നമ്മളോട് പറയുന്നു. അത് ഈ രാജനാണ് പറയുന്നത്, രാജനാണ് പറയുന്നത്.
രാജനാണ് രാജനാണ് ആ സമയമൊക്കെ രാജൻ രാജനാണ് പറയുന്നത്. ഈ രാജനാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശ്രീലാലിന്റെ ദൂതനെ പോലെയാണ് നമ്മളോട് വന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ,
ഇത് ഈ ശ്രീലാലിന് അറിയാ അറിയാവുന്ന കാര്യം ശ്രീലാൽ നമ്മളോട് നേരിട്ട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഈ ഘട്ടത്തിലല്ലെന്നേ ഉള്ളൂ.
ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ ഘട്ടത്തിൽ രാജൻ തന്നെ രണ്ടാമത് നമ്മളോട് പറയുന്നു, നിങ്ങളൊന്ന് സംസാരിക്കും, നിങ്ങൾ ഡയറക്ടറല്ലേ, നിങ്ങൾ പറഞ്ഞാൽ അവർ
നിങ്ങൾ ഡയറക്ടറാണ്, നിങ്ങൾ നായകൻ നായിക നടിയായിട്ട് അഭിനയിക്കുന്നവരോട് സംസാരിക്കാൻ.
സംസാരിക്കണം.
അതായത് പ്രൊഡ്യൂസറുണ്ട്, പ്രൊഡ്യൂസറിന് വേണ്ടിയിട്ട് ഇവരോട് ഫണ്ടേഴ്സ് ഉണ്ട്.
പ്രൊഡ്യൂസറല്ല, ഫണ്ടേഴ്സ് ഫണ്ടേഴ്സ് പുറത്ത് നിൽപ്പുണ്ട്, പുറത്ത് എടാ നമുക്ക് ഫണ്ട് ചെയ്യാൻ ആളുണ്ട്, നീ ഒന്ന് സംസാരിക്കും എന്ന് പറഞ്ഞു.
ഓക്കെ
ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ കൊല്ലത്ത് വെച്ച് തന്നെ പറഞ്ഞത്, ഞാനിത് സംസാരിക്കാൻ അവരോട് പറ്റുകയല്ല എന്ന് പറഞ്ഞു. അപ്പം മൂന്നാറിൽ നമ്മുടെ അക്കോമഡേഷൻ റെഡിയാക്കിയത് ഞങ്ങളെ സെപ്പറേറ്റും ഈ നടിയെയും ശ്രീരാജൻ എന്ന് പറഞ്ഞ പയ്യനെയും ഈ പ്രൊഡ്യൂസേഴ്സ് സെപ്പറേറ്റ് വേറൊരു റിസോർട്ടിലും, ഞങ്ങൾ ടൗണിൽ തന്നെയുള്ള വേറൊരു ഹോട്ടലിലുമാണ് താമസിക്കുന്നത്.
ഓക്കെ, താമസിക്കുന്നു.
അതെ. അപ്പം ഈ മൂന്നാറിൽ വെച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പം ഈ നടിയുടെ ചെക്ക് ബൗൺസ് ആവുന്നു.
ഓക്കെ, അഡ്വാൻസ് കൊടുത്ത ചെക്ക് ബൗൺസ് ആവും.
Advance cheque advance cheque അവർ അഡ്വാൻസ് പോലും ഇല്ലാതാണ് അത്രയും ദിവസം നമ്മളോട് സഹകരിക്കുന്നതെന്ന് ആലോചിക്കണം.
സഹകരിച്ചു.
കാരണം ആ സിനിമയോടുള്ള കമ്മിറ്റ്മെന്റ് അത്രത്തോളം ഉണ്ട് അവർക്ക്.
ഓക്കെ,
ചെക്ക് ബൗൺസ് ആവുന്നു. ബൗൺസ് ആയതിനു ശേഷം ഇവരൊരു ദിവസം ഇറങ്ങുന്നില്ല, സുഖമില്ല എന്ന് പറഞ്ഞു ഇവരിറങ്ങുന്നില്ല. ഞാൻ അവരോട് പോയി റിക്വസ്റ്റ് ചെയ്യുന്നു, പ്ലീസ് നമുക്ക് മൂന്നാറിലെ പാക്കപ്പ് പറഞ്ഞതിന് ശേഷം
മൂന്നാമതുള്ള പോർഷൻ മാത്രം തീർത്തതിന് ശേഷം
അത്രയെങ്കിലും തീർക്കാമല്ലോ, നമുക്ക് അവിടെയെങ്കിലും തീർക്കാം, തീർത്തതിന് ശേഷം നമുക്ക് ഈ പേയ്മെന്റിനെ പറ്റി സംസാരിക്കാമെന്ന് പറയും.
സംസാരിക്കാം,
അപ്പോൾ അവർ നമ്മുടെ റിക്വസ്റ്റ് പ്രകാരം അവർ അത് അഭിനയിക്കാൻ വരുന്നു.
അഭിനയിക്കാൻ പറ്റും.
അവർ വന്ന് എനിക്ക് മൂന്നാറിലെ പോർഷൻ വരെ അവർ തീർത്തു തരുന്നു.
തീർത്തു തന്നു.
കാരണം നമുക്ക് സുധീർ പറവൂർ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റും കൂടെ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഡേറ്റും കൂടെ ക്ലാഷ് ആവാതിരിക്കാൻ ഈ നടിയും കൂടെ സഹകരിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ സുധീർ പറവൂരേട്ടനും വരുന്നു, ഇത് അഭിനയിക്കുന്നു, കഴിയുന്നു, അവിടെ പാക്കപ്പ് ചെയ്യുന്നു.
അവിടെ പാക്കപ്പ് ചെയ്യുന്നു.
ആ പാക്കപ്പ് എന്ന് പറയുന്നത് ആ മൊമെന്റിൽ എനിക്കറിയാം എൻ്റെ സിനിമയുടെ അവസാനത്തെ പാക്കപ്പാണ്.
ഓക്കെ
കാരണം ഞാൻ ആ സമയത്ത് അതിന് തൊട്ട് മുമ്പ് ഞാൻ പോയി നിന്നിട്ട് അരുവിക്കാട് എസ്റ്റേറ്റിൽ ഒരു റൂമിലിരുന്ന് പൊട്ടിക്കരയുക.
ഓക്കെ,
അപ്പോൾ എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് എൻ്റെ കൂടെ ഉണ്ട്, വിഷ്ണു എന്ന് പറഞ്ഞ പയ്യനുണ്ട്, ഗൗരി എന്ന് പറയുന്ന എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറുണ്ട്, ടെസ്ലി എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തുണ്ട്. ഇവരെന്നെ സമാധാനിപ്പിക്കുമ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞ ഒറ്റ കാര്യമുണ്ട്, ഇക്ക ഇപ്പം പുറത്തു പോയി പറയാൻ പോകുന്ന പാക്കപ്പ് ഈ സിനിമയുടെ അവസാനത്തെ പാക്കപ്പായിരിക്കാം ആയിരിക്കാമെന്ന് പറഞ്ഞു.
ഈ സിനിമ അവസാനത്തെ പാക്കപ്പ് ആയിരിക്കും.
അത് അതുപോലെ തന്നെ ഫലിച്ചു. പിന്നീട് ഞങ്ങൾ വരുന്നത് നേരെ പീരുമേടേക്കാണ് അടുത്ത ഷെഡ്യൂൾ, പീരുമേടാണ്.
അവിടെ എത്ര ദിവസം ഷൂട്ട് പ്ലാൻ ചെയ്തിരുന്നത്?
അവിടെ നമുക്ക് എട്ട് ദിവസത്തെ ഷൂട്ടുണ്ട്.
എട്ട് ദിവസം ഷൂട്ട്.
അതെ, അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്, അവിടെ വന്നപ്പോഴത്തേക്ക് ഇവർ നമ്മളോടുള്ള നിലപാട് മാറ്റി.
ഓക്കെ. അവിടെ എങ്ങനെയായിരുന്നു അവസ്ഥ?
അതായത് ഇവർ എനിക്ക് നടിയോടൊപ്പം ഒരേ ഫ്ലോറിൽ ബെല്ലെ ബൊണാസ എന്ന് പറയുന്ന റിസോർട്ടിൽ എനിക്ക് റൂം എടുത്തു തന്നു. അതായത് നടിയോടൊപ്പം തന്നെ.
നടിയോടൊപ്പം തന്നെ
മുമ്പ് അങ്ങനെയല്ല, ഞാൻ വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്, നടി വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്.
അവർ വേറെ സ്ഥലത്ത്, നമ്മൾ വേറെ സ്ഥലത്ത്.
കൊല്ലത്ത് പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു റിസോർട്ടിൽ താമസിച്ചത്.
അവിടെ വെച്ച് വീണ്ടും നമ്മളോട് ആവശ്യപ്പെടുക, അങ്ങനെ സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ, ഈ ചെല്ലുന്ന ദിവസം ഈ നടിയുടെ ബർത്ത്ഡേ ആണ്.
നടിയുടെ ബർത്ത്ഡേ
ആ ബർത്ത്ഡേക്ക് അവരുടെ ഒരു ഫ്രണ്ടും കൂടെ ബോംബെന്ന് വന്നിട്ടുണ്ടായിരുന്നു. ബോംബെന്നോ ബാംഗ്ലൂരിൽ നിന്നോ ഇവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കട്ടിങ് കേക്ക് കട്ടിങ് കഴിയുന്നു, നമ്മൾ അവർക്കൊരു ഗിഫ്റ്റൊക്കെ പ്രൈസ് ചെയ്യുന്നു, എല്ലാവരും വളരെ സന്തോഷമായിട്ട് പിരിയുന്നു, ഫുഡൊക്കെ കഴിച്ച്.
കൊടുക്കുന്നു.
അപ്പം ഇവരെ വേറെ റൂമിലേക്ക് പോകുന്നു, ഞാൻ എൻ്റെ റൂമിലേക്ക് പോകുമ്പോൾ എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറെ വിട്ട് ഒരിക്കൽ കൂടി വിളിപ്പിക്കുന്നു. ആ സമയമാണ് ശ്രീലാൽ ഇവിടെ പ്രസൻ്റ് ആണ്. ഏതാ ശ്രീലാൽ പ്രകാശനുണ്ട്, രാജനുണ്ട്, എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ.
ആ സമയത്ത് ആരൊക്കെ ഉണ്ട്? ശ്രീലാലുണ്ട്.
അപ്പോൾ എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ വിളിച്ചുകൊണ്ട് വരുമ്പോൾ അവിടെ നമ്മുടെ ഫോട്ടോഗ്രാഫർ ഇപ്പോൾ ഉണ്ട്, കുറച്ച് വിഷ്ണു എന്നാണ് പേര്, ഫോട്ടോഗ്രാഫർ മിഷാൽ.
അസിസ്റ്റന്റ് ഡയറക്ടർ ആരാണ് പേര്? വിഷ്ണു. ഫോട്ടോഗ്രാഫർ മിഷാൽ. നിങ്ങൾ മൂന്ന് പേര് നിൽക്കുമ്പോഴാണ് ഇവർ രണ്ടുപേരും വരുന്നത്.
അതെ, അല്ല എന്നെ വിളിപ്പിക്കുക.
വിളിപ്പിക്കുകയാണ്.
ഞാൻ റൂമിലേക്ക് പോയി. ഞാൻ ഈ അവരുടെ സുഹൃത്തും അവരും ഞാനും ആയിട്ട് ഒരുമിച്ച് ഇരുന്ന് ഞങ്ങൾ സംസാരിക്കുകയും വർത്തമാനം പറയുക.
ഓക്കെ.
എൻ്റെ ഒരു സുഹൃത്തും കൂടെ ഉണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്, ടെസ്ലി എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തും കൂടെ. ഞങ്ങളെല്ലാം കൂടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്താണ് അസിസ്റ്റന്റ് ഡയറക്ടറിനെ വിട്ട് എന്നെ വിളിപ്പിക്കുന്നത്. ഞാൻ താഴേക്ക് ചെല്ലുന്നു. താഴേക്ക് ചെന്നപ്പം ഇവർ ഫസ്റ്റ് എന്നോട് പറയുന്നത്, നീ കണ്ടില്ലേ ഇവളുമാരെല്ലാവർക്കും കൊടുക്കുന്നവളുമാരാ, കണ്ടോ ഏതോ ഒരുത്തൻ വന്നേക്കുന്നു, ഏ അവൻ ഇവള് കൊടുക്കുന്നതല്ലേ, അവൻ ആരാന്ന് ആർക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞു, അതുകൊണ്ട് എന്താ, അത് അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്.
വ്യക്തിപരമായ കാര്യമാണ്.
ഒരു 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 സുഹൃത്ത് കാണാൻ വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മറ്റേ അർത്ഥം കാണുന്ന ബുദ്ധി അല്ല നമ്മുടേത്.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു, അത് അവരുടെ പേഴ്സണൽ ചോയ്സ് ആന്ന് പറഞ്ഞു. അവള് കൊടുക്കുന്നു, അപ്പൊ നീ നമ്മുടെ പടത്തിന് വേണ്ടി കൊടുക്കാൻ സംസാരിക്കാൻ എന്താ നിനക്ക് ബുദ്ധിമുട്ട് എന്ന് ചോദിച്ചു. ആ സമയമാണ് ഞാൻ, രാജനുണ്ട്, ആ അപ്പൊ ആ സമയം ഞാൻ ചെറുതായിട്ട് വയലന്റായി.
അതാരാ സംസാരിച്ചത്? രാജൻ.
ഞാൻ പറഞ്ഞു, എന്നോട് തന്തേലാജി പറയരുത്. ഇതാണ് ഞാൻ ഉപയോഗിച്ച വാക്കിതാ, എന്നോട് തന്തേലാജി പറയരുത് എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ രാജൻ എടുത്ത വായിക്ക് എന്നോട് പറഞ്ഞത്, നിന്റെ തന്ത എൻ്റെ കൈ കൊണ്ട് ഈ സിനിമ ചെയ്യാൻ പൈസ ഏൽപ്പിച്ചിട്ടുണ്ടോ, ഞങ്ങളുടെ കയ്യിൽ സിനിമ ചെയ്യാൻ പൈസ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
എന്നാണ് ചോദ്യം.
ഈ സമയം ഞാൻ ഷൗട്ട, ഞാനൊരു എക്സ്പ്ലോഡിങ് കണ്ടീഷനിൽ എത്തിയപ്പോഴത്തേക്ക് വിഷ്ണു എന്ന് പറയുന്ന എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ എന്നെ പിടിക്കുന്നു. ആ സമയത്ത് ശ്രീലാൽ പറയുന്നു, അല്ല ഷാ, നിങ്ങൾ ആലോചിക്ക്, നമ്മുടെ പടം നടക്കണ്ടേ, നിങ്ങളുടെ പടം എന്തോ, നിങ്ങൾ ഒരു പുതുമുഖ സംവിധായകനല്ലേ, നിങ്ങളുടെ പടം നടക്കണ്ടേ.
അതായത് നമ്മുടെ പടം മുന്നോട്ട് പോകണമെങ്കിൽ നടി സഹകരിപ്പിക്കണം, നടിയെ സഹകരിപ്പിക്കണം, നമ്മൾ സഹകരിപ്പിക്കണം.
ആ നടി നട നടിയെ നമ്മൾ സഹകരിപ്പിക്കണം, നമ്മൾ പോയി സംസാരിച്ച് സഹകരിപ്പിക്കണം.
അവര്
അതിന്റെ അതിന്റെ ടെക്നിക്ക്, അതിന്റെ ബ്രില്യൻസ് എന്താണ് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്.
അതെ അതെ.
ഞാൻ അന്ന് ഞാൻ അന്നെങ്ങാണ് ഈ നടിയോട് പോയി പറയുക, നിങ്ങളൊന്ന് കിടന്നു കൊടുത്താലേ എന്റെ സിനിമ നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ വെളുപ്പ പേര് വന്നേനെ.
ഇപ്പൊ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പേര് വന്നേനെ
മുമ്പ് ഇരുന്നൂറ്റി മുപ്പത്തെട്ടിൽ ഇരുന്നൂറ് പേജിലും എന്റെ പേര് കണ്ടത്.
ഇവർ ആ രീതിയിൽ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ശ്രീലാൽ ഈ ആവശ്യം പറയുന്നു. ആവശ്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ സിനിമയിൽ ഇത് നടക്കില്ല എന്ന് പറയുന്നു. തീർത്തവർ അവിടെ വെച്ച് പറയുന്നു, എങ്കിൽ നിന്റെ സിനിമ നടക്കില്ല, നടക്കണ്ട.
സിനിമ വേണ്ട, നടക്കണ്ട,
അവിടെ വെച്ച് പിരിയാണ്. ഇവരന്ന് രാത്രി ഇവരവിടെ നിന്ന് ഇത്രയും ആളുകളെയും ഇത്രയും ക്രൂ മെമ്പേഴ്സിനെയും ഈ രണ്ട് ഒരു റിസോർട്ടിലും ഒരു ഹോട്ടലിലുമായിട്ട് താമസിപ്പിച്ചിട്ട് ഇവർ അവിടെ നിന്ന് മുങ്ങുക ചെയ്യും.
മുമ്പോണ് ചെയ്തത്.
അതെ അതെ. അപ്പോൾ നമ്മൾ
അപ്പൊ അപ്പൊ ഇത്രയും ദിവസം ഷൂട്ടിങ്, ഇതിന് എത്ര രൂപയുടെ ബാധ്യത ഉണ്ടായിട്ടുണ്ട് ശരിക്കും?
അതെ അതെ ശരിക്കും പറഞ്ഞാൽ ഇവര് പെൻഡിങ് എമൗണ്ട്, ആൾക്കാർക്ക് കൊടുക്കാനുള്ള എമൗണ്ട് മാത്രം അറുപത്തിയാറ് ലക്ഷം രൂപ വരും.
ആളുകൾക്ക് കൊടുക്കാനുള്ള എമൗണ്ട് മാത്രം
കൊടുക്കാനുള്ള എമൗണ്ട് മാത്രം. ഇതിനകത്ത് വർക്ക് ചെയ്ത ടെക്നീഷ്യൻസ്, ആക്ടേഴ്സ് റോണി ഡേവിഡ്, സുധീർ പറവൂർ, സിതാര കൃഷ്ണകുമാർ, നഞ്ചിയമ്മ, ഇതിനകത്ത് മ്യൂസിക് ഡയറക്ടർ സെജോ ജോൺ, ഇവരാണ് ഏറ്റവും ലീഡിംഗ് ആയിട്ട് നിൽക്കുന്ന പ്രമുഖരായിട്ടുള്ള ആൾക്കാർ. ഇവർക്ക് മാത്രം കൊടുക്കാൻ ഏകദേശം അത്രയും പൈസയുണ്ട്. അതായത് പിന്നെ ടെക്നീഷ്യൻസിനെല്ലാം കൂടെ അറുപത്തിയാറ് ലക്ഷം രൂപയുണ്ട്. ഇവർ ഏകദേശം ഒരു മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ഈ സിനിമയ്ക്ക് ചെലവാക്കി എന്നാണ് പറയുന്നത്.
അവകാശപ്പെടുന്നത്.
ഒരു കാരണവശാലും അതിൻ്റെ ഒരു പത്തിലൊരു അംശം ഇവർ ചെലവാക്കിയിട്ടില്ല.
ശരിക്കും ഇനി ബാക്കി എത്ര ദിവസം ഷൂട്ടും കൂടി ഉണ്ടായിരുന്നു കംപ്ലീറ്റ് ചെയ്യാനായിട്ട്?
നമുക്കൊരു ഒമ്പത് ദിവസം ഷൂട്ടും കൂടെ ഉണ്ടായിരുന്നു അത്രയും.
അത്ര വരെ എത്തിയായിരുന്നു,
പിന്നെ ഒരു ഒരു സോങ്ങിന്റെ ഒരു പോർഷൻ, അത് നഞ്ചിയമ്മ മാത്രം മതിയായിരുന്നു. പക്ഷെ അതിനൊന്നുള്ള സാഹചര്യം ഉണ്ടായില്ല.
ഉണ്ടായിരുന്നില്ല.
അതെ അതെ.
നമ്മളിപ്പോ ഷൂട്ട് ചെയ്ത ഫുൾ ടേജ് ഒക്കെ ആരുടെ കയ്യിലാണുള്ളത്? നമ്മുടെ കയ്യിലാണുള്ളത് അല്ലെങ്കിൽ
നമ്മുടെ കയ്യിൽ ഇതിന്റെ ബിഹൈൻഡ് the scenes shoot ചെയ്തതും പിന്നെ കുറച്ച് ഫോട്ടോഗ്രാഫ്സും മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഫൂട്ടേജ് ഇതിന്റെ സ്പോട്ട് എഡിറ്റേഴ്സ് ഉണ്ട്, അവരുടെ കയ്യിലാണ് ഇതിന്റെ ഹാർഡ് ഡിസ്കും കാര്യങ്ങളും.
പൈസ കൊടുക്കാത്തതുകൊണ്ട് അവര് തടഞ്ഞു വെച്ചേക്കുന്നു.
പൈസ കൊടുക്കാത്തതുകൊണ്ട് അവർ തന്നിട്ടില്ല. പിന്നെ ക്യാമറ ടീമിന്റെ കയ്യിൽ ഒരു കോപ്പി ഉണ്ട്, അവരും ഈ പറഞ്ഞ പോലെ പൈസ കൊടുക്കാത്തതുകൊണ്ട് ഫൂട്ടേജ് തന്നിട്ടില്ല.
അല്ല, നമുക്കിപ്പോ ഇപ്പോ ഇപ്പോ സിനിമാ മേഖലയിൽ തന്നെ ഒരുപാട് സംഘടനകളുണ്ട്. ഇപ്പൊ ടെക്നീഷ്യൻ സംഘടനയുണ്ട്, നടീ നടന്മാർക്ക് സംഘടനയുണ്ട് ഒക്കെയുണ്ട്. ഇത്തരത്തിലൊരു പ്രശ്നം അല്ലെങ്കിൽ ഒരു പരാതിയുമായി ആരെങ്കിലും സംഘടനയുടെ ആളുകളെ സമീപിച്ചിട്ടുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും റോണി ഡേവിഡ് ചേട്ടൻ തന്നെ ഇടവേള ബാബു ചേട്ടനോട് പരാതി നേരിട്ട് പറഞ്ഞിരുന്നു.
അന്നത്തെ അമ്മയുടെ സെക്രട്ടറി.
അമ്മയുടെ പ്രസ് അന്നത്തെ അമ്മയുടെ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിനോട് നേരിട്ട് പറഞ്ഞിരുന്നു. അദ്ദേഹം ഇദ്ദേഹത്തെ വിളിച്ചു എന്നാണ് എൻ്റെ അറിവ്.
ഓക്കെ ഓക്കെ
എനിക്ക് നമ്മൾ നമ്മളെ ആരും വിളിച്ചിട്ടില്ല. സംഘടന ഒന്നാമത്തെ കാര്യം, നമ്മൾ സംഘടനകളിലൊന്നുമില്ല. ഞാനൊരു അസോസിയേഷനിലും മെമ്പറല്ല, ഞാനൊരു സംഘടനകളിൽ മെമ്പറല്ല. പക്ഷെ അതുകൊണ്ട് എനിക്കൊരു അവകാശവും ഇല്ലാതാകുന്നില്ല.
അതെ.
എൻ്റെ എനിക്ക്
അല്ല, ഇപ്പൊ അമ്മയിൽ വിളിച്ചിട്ട് എന്താണ് അതിന്റെ ഒരു നടപടി എന്താ ഉണ്ടായിരിക്കുന്നത്?
അല്ല, അത് കൊടുക്കാം പറയാമെന്നൊക്കെ പറഞ്ഞതേ ഉള്ളൂ.
അങ്ങനെ പറഞ്ഞു പോവാണ് ഉണ്ടായത്.
അങ്ങനെ ഇദ്ദേഹം എല്ലായിടത്തും അങ്ങനെയാണ് പറയുന്നത്. അതുപോലെ
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വല്ല സാമ്പത്തികം ഇപ്പൊ പലർക്കും പൈസ കൊടുക്കാറുണ്ട്, ചെക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. ആരെങ്കിലും നിയമപരമായി നിയമ നടപടിയിലേക്ക് പോയിട്ടുണ്ടോ?
ഉണ്ട്. ഈ പി ഇവർ ഈ പീരുമേടിന്ന് പോയ അന്ന് തന്നെ യൂണിറ്റ് അംഗങ്ങളെല്ലാം കൂടെ ചേർന്ന് പീരുമേട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു.
ആരൊക്കെയാണ് പോയിരിക്കുന്നത്? പരാതി കൊടുത്തത്
ഇയാളെ അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ വിളിപ്പിച്ചിരുന്നു. വിളിപ്പിച്ചതിന് ശേഷം ഇയാൾ അവിടെ ചെക്ക് എഴുതി കൊടുത്തു. ഞാൻ ഇത്ര ദിവസത്തിനുള്ളിൽ ചെക്ക് ക്ലിയർ ചെയ്തോളാം എന്ന് എഴുതി കൊടുത്തു, പൈസ കൊടുത്തോളാം എന്ന്.
പൈസ പൈസ കൊടുത്തോളാന്ന് പറഞ്ഞിട്ട്
ആ ചെക്കൊക്കെ ബൗൺസ് ആയി ഇന്ന് വരെ. അതായത് ഇപ്പൊ എന്റെ സിനിമ നിന്ന് പോയിട്ട് രണ്ട് വർഷമായി. ജൂ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപതാം തീയതിയാണ് പീരുമേട് സ്റ്റേഷനിൽ ഈ കേസ് കിടക്കുന്നത്. ഇപ്പം രണ്ടു വർഷം കഴിഞ്ഞു. ഈ രണ്ടു വർഷം വരെയും ഒരാൾക്കും ഇതിനകത്ത് പൈസ കൊടുത്തിട്ടില്ല.
പൈസ കൊടുത്തിട്ടില്ല.
ഇല്ലില്ല.
ഇപ്പൊ എത്ര,
അവിടുന്ന് യൂണിറ്റ് അംഗങ്ങൾക്ക് പോകാൻ പോലും പണമില്ലായിരുന്നു. പോകാൻ അവർക്ക്
അതായത് നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് അവരെ തിരിച്ച് വീടുകളിലേക്ക് പോകാൻ പോലും പൈസ ഇല്ല,
പോകാൻ പോലും പണമില്ലായിരുന്നു. അത് ഞാൻ എൻ്റെ സുഹൃത്തും ഞാനും എൻ്റെ സുഹൃത്ത് ടെസ്ലി എന്ന് പറയുന്ന ആ പെൺകുട്ടിയും കൂടെ അവിടെ നിന്നിട്ട് രാത്രി ഓരോ ആളുകളെയും വിളിച്ച് ഗൂഗിൾ പേയിൽ പണം സമാഹരിച്ച് അവർക്ക് കൊടുക്കുകയായിരുന്നു ചെയ്യുന്നത്. ഏകദേശം ഒരു അറുപതിനായിരത്തോളം രൂപ ഈ ടെസ്ലി എന്ന് പറയുന്ന പെൺകുട്ടി എനിക്ക്
അറേഞ്ച് ചെയ്ത് തന്നു.
അറേഞ്ച് ചെയ്ത് തന്നു. ആ പണം ഇവർ പറഞ്ഞിട്ടാണ് അറേഞ്ച് ചെയ്യുന്നത്. മോളെ അത് ചെയ്ത് കൊടുത്തു, ഞാൻ തരാം എന്ന് പറയുന്നതാണ് ചെയ്തത്. എന്നിട്ട് ആ ടെസ്ലി എന്ന് പറയുന്ന പെൺകുട്ടി ഈ ശ്രീലാലിനെ ഡയറക്റ്റ് വിളിച്ചു. ശ്രീലാൽ എൻ്റെ പൈസ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ നിങ്ങളോട് പണം ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് പറഞ്ഞു.
അത് ശരി.
<laughs> ഞാൻ ഞാൻ മോളോട് പൈസ കൊടുക്കാൻ പറഞ്ഞു എന്നാണ് ചോദിച്ചത്.
ഓക്കെ, ഇപ്പൊ ഏതൊക്കെ സ്റ്റേഷനിലാണ് നിലവിൽ പരാതിയുള്ളത്?
ഇപ്പം പീരുമേട് സ്റ്റേഷനിൽ, അതുപോലെ നമ്മുടെ കളമശ്ശേരി സ്റ്റേഷനിലുണ്ട്, കാക്കനാട് ഇൻഫോ പാർക്ക് സ്റ്റേഷനിലുണ്ട്. ഇൻഫോ പാർക്ക് സ്റ്റേഷനിലാണ് അവസാനം ഇവർ വരുന്നത്. അവിടെ കണക്ക് അത് ശ്രീരാജ് എന്ന് പറയുന്ന ആ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയ പയ്യന്റെ പരാതിയാണ്.
അതാരുടെ പരാതിയാ? ശ്രീരാജ്
അവിടെ വെച്ചിട്ട് ഈ സിനിമയുമായിട്ട് ഇനി എനിക്കൊരു ബന്ധമില്ല, ഈ സിനിമയുടെ ബാധ്യത എല്ലാം കൂടെ ഞാൻ നിങ്ങളെ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞിട്ട് ആ ശ്രീരാജ് എഴുതി മേടിച്ചു. അതിന്റെ റൈറ്റ്സ് എല്ലാം നമ്മൾ എഴുതി മേടിച്ചു. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ കണക്ക് കാണിക്കത്തില്ല. ഒരു കൃത്യമായ കണക്ക് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചെലവാക്കിയെന്ന് നമുക്ക് പച്ചക്കറി കടയിൽ കിട്ടുന്ന പോലെ ഒരു ഒരു പേപ്പറിനകത്ത് ഇന്ന ആൾക്ക് ഇങ്ങനെ എഴുതിക്കൊണ്ട് വരിക ചെയ്യുന്നത് അത് ഒരിക്കലും അക്സെപ്റ്റബിൾ അല്ലല്ലോ.
എഴുതിക്കോണം.
പുതിയ പ്രൊഡ്യൂസേഴ്സ് വരുമ്പോൾ പോലും നമുക്കത് സബ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് പ്രശ്നം. രണ്ട് പ്രൊഡ്യൂസേഴ്സാണ്. ശ്രീലാൽ പ്രകാശൻ ചെയ്ത പടമായതുകൊണ്ട് മാത്രം രണ്ട് പ്രൊഡ്യൂസേഴ്സ് ഇത് റീ എടുക്ക എടുക്കാൻ പറ്റാതെ പോയി.
എടുക്കാൻ തയ്യാറായില്ല.
അവർ എടുക്കാൻ തയ്യാറായില്ല. ഇത് വിസ്മയ സ്റ്റുഡിയോസിൽ ബിജു ചേട്ടൻ അറിയാം. വിസ്മയ സ്റ്റുഡിയോസിലെ ബിജു ചേട്ടന്റെ കെയർ ഓഫിൽ നമുക്ക് പ്രൊഡ്യൂസർ വന്ന ശ്രീലാൽ പ്രകാശനാണ് പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞപ്പോൾ അയാൾ അവിടുന്ന് പോയി.
അത് ശരി,
എന്ന് പറഞ്ഞു, എന്റെ പൊന്നു സഹോദര വേണ്ടാന്ന് പറഞ്ഞു.
ഞങ്ങളില്ല.
ഇല്ല, അത്രയ്ക്ക് കേമന്മാരാണ് അവരിപ്പോഴും.
അത് ശരിയാണ്.
ഈ സൊസൈറ്റി കൊടുക്കുന്ന എല്ലാ പ്രിവിലേജും അനുഭവിച്ചുകൊണ്ട് അവരിപ്പോഴും ചേംബർ ഫിലിം ചേംബർ അസോസിയേഷന്റെ മീറ്റിംഗിന്റെ ഫ്രണ്ട് ലൈനിൽ ഇരിപ്പുണ്ട്. അതേസമയം ഞാൻ എൻ്റെ കരിയർ അവിടെ എൻഡ് ചെയ്തു. എനിക്ക് പിന്നെ ഒരു സിനിമയിലേക്ക് എനിക്ക് കടക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും എനിക്ക് പൊതുസമൂഹത്തെ ഒരു അഭിസംബോധന ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല. അവർക്കിപ്പോഴും ഈ പ്രിവിലേജ് എല്ലാം ഉണ്ട്.
അവര് സേഫ് സോണിൽ നിന്നിട്ടാണ് അവര്.
അതെ അതെ അതെ. ഇത് ഞാൻ ഈ ഞാൻ ഈ തുറന്നു പറയും.
അപ്പൊ ഇപ്പൊ ഇത്രയും നാള്, അതായത് ഇപ്പോ മറ്റേ നമ്മുടെ സിനിമ നിന്ന് പോയിട്ട് ഇത്രയും നാള് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു വെളിപ്പെടുത്തൽ വരാണ്ടായ സാഹചര്യം എന്താണ്?
ഈ കഴിഞ്ഞ ദിവസം ഫിലിം ചേംബറിന്റെ മീറ്റിംഗിന്റെ ഫ്രണ്ട് ലൈനിൽ സജി നന്ത്യാട്ടിനോടൊപ്പം ചെയർ ഷെയർ ചെയ്തുകൊണ്ട് പുള്ളി ഒരു live video at film chambers association meeting എന്ന് പറഞ്ഞിട്ട്, അതായത് അൺടച്ചബിൾ ആണ് ഞാൻ എന്നുള്ളൊരു ഒരു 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 മെസ്സേജാണല്ലോ നമുക്ക് തരുന്നത്.
ഫേസ്ബുക്കിലെ ഒരു സൂചന.
രണ്ട് വർഷം നമ്മൾ മിണ്ടുന്നില്ല.
രണ്ടു വർഷം മിണ്ടുന്നില്ല. പക്ഷെ അത് നമ്മളെ വല്ലാതെ ട്രിഗർ ചെയ്തൊരു സാധനമാണ്. കാരണം രണ്ടു വർഷമായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാതെ, നമ്മുടെ കുടുംബത്തെ ഫേസ് ചെയ്യാൻ പറ്റാതെ, നമ്മുടെ സുഹൃത്തുക്കളെ ഫേസ് ചെയ്യാൻ പറ്റാതെ, നമുക്കിത് എന്താണ് എൻ്റെ സിനിമയ്ക്ക് സംഭവിച്ചതിൻ്റെ യാഥാർത്ഥ്യമെന്ന് പോലും പറയാൻ പറ്റാതെ നിൽക്കുന്ന നമ്മൾ, അവർ ഇപ്പോഴും ഈ ഇത്രയും ആളുകളെ വഞ്ചിച്ച, എൻ്റെ സമാനമായിട്ട് വഞ്ചന നേരിട്ട ഒരു ചെറുപ്പക്കാരൻ ഇത് പുറത്ത് പറയാൻ തയ്യാറല്ല. ഞാൻ അയാളെ മെനഞ്ഞാന്ന് വിളിച്ച് സംസാരിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത്, പ്ലീസ് എന്നെ ഇതിനകത്തുനിന്ന് വിട്ടേക്ക്. കാരണം ഇവർക്ക് എന്തും പറ്റും, ഇവർ അൺടച്ചബിൾ ആണല്ലോ. ഇവരിപ്പോഴും വന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു അസോസിയേഷന്റെ ഫ്രണ്ട് ലൈനിൽ ഇവരിപ്പോഴും ഇരിക്കുന്നു.
ലൈവായിട്ട് നിൽക്കുന്നു.
അവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ ഇവർ ഇത്രയും ചീറ്റേഴ്സ് ആണെന്ന്. അറിയാത്ത കാര്യമല്ല. അവർ പടം അടുത്ത എനിക്ക് മുമ്പ് ചെയ്ത സിനിമ അവർ റിലീസ് ചെയ്യാൻ പോകുന്നു. ഇവർക്ക് ഇതിനുള്ള ധൈര്യം എവിടുന്നാ കിട്ടുന്നത്? അതുപോലെ റോണി ഡേവിഡ് ഏട്ടനെ പോലെയൊക്കെ പ്രമുഖരായിട്ടുള്ള ആൾക്കാർ, സിത്താര കൃഷ്ണകുമാറിനെ പോലെ വണ്ടർവാൾ മീഡിയ, അവരെ ഹാൻഡിൽ ചെയ്യുന്ന വണ്ടർവാൾ മീഡിയ, അവരൊക്കെ ഇടപെട്ടിട്ട് ഒരു ഒരു സംഭവം നടക്കാത്തപ്പോ എന്നെ പോലെ ഒരു നവാഗതൻ എന്ത് ചെയ്യാനാ? എനിക്കിപ്പോ ഇങ്ങനെ വെളിപ്പെടുത്തൽ നടത്താനോ അല്ലെങ്കിൽ എനിക്കിങ്ങനെ തുറന്നു പറച്ചിൽ മാത്രമേ സാധിക്കത്തുള്ളൂ.
അല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു.
ഉം.
അതിനുശേഷം കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് ലൈവ് ഇട്ടിരുന്നു.
അതെ,
ഇതിനൊക്കെ ഒരു റെസ്പോൺസ് എന്താണ് ആളുകളുടെ? ഇപ്പൊ സിനിമാ മേഖലയിൽ നിന്ന് നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ.
എല്ലാവരും നമുക്ക് വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇതിനകത്ത് എനിക്ക് അനുകൂലമായി അതിനകത്ത് കമന്റ് ചെയ്ത ആൾക്കാരാണെങ്കിൽ ശരി, അവരെല്ലാവരും ഇവര് ഇയാളാൽ ചതിക്കപ്പെട്ടവരാണ്. പിന്നെ ബാക്കി എല്ലാവർക്കും അറിയാം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നും.
നമ്മൾ ഈ പുതിയൊരു സിനിമയായിട്ട് ഇയാളിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെ ശരിക്കും? ഈ ഒരു പ്രൊഡ്യൂസറിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം പുള്ളിനെ നേരത്തെ പരിചയമുണ്ടോ?
രാജൻ മാസ്ക് രാജ ഇല്ല, ഞങ്ങൾ വേറൊരു സിനിമയുടെ പ്രീ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുമായിട്ട് ഒരു സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് രാജൻ മാസ്കിനെ മീറ്റ് ചെയ്യുന്നത്, പരിചയപ്പെടുന്നത്.
പരിചയപ്പെടുന്നത്
അപ്പൊ ഞാനില്ല ആ സമയത്ത്. ഞാൻ ആ സമയത്ത് ജൂനിയേഴ്സ് ജേർണി എന്ന് പറയുന്ന ഒരു സിനിമയുടെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ ഡി ഒ പി ആണ് ഇവരെ പരിചയപ്പെടുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ ഇവയിലേക്ക് എത്തുന്നത്.
അങ്ങനെയാണ് ഇവരിലേക്ക് വന്നത്. അതിപ്പോ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിട്ട് മാറി
അയ്യോ, മറക്കാനോ? ഉം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ സെന്റൻസിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കാരണം കൂട്ടിക്കൊടുപ്പിന് കൂട്ടു നിൽക്കാത്തത് കൊണ്ട് എൻ്റെ സിനിമ നിന്നുപോയി നിന്നുപോയി ഒറ്റ വാക്കിൽ പറഞ്ഞ.
നിന്നുപോയി. അതാണ് ഒറ്റ വാക്കി പറഞ്ഞ. ഈ വിഷയം നടിക്കറിയാമോ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നോ?
ഇല്ല, നമുക്കങ്ങനെ പറയാം, നമുക്കങ്ങനെ അയ്യോ ഇല്ല ഇല്ല, നമുക്ക് അവരോട് അങ്ങനെ സംസാരിക്കാൻ പോലും പറ്റത്തില്ലല്ലോ.
ഇല്ല. അല്ല, ഇങ്ങനെ സംഭവം ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ച് വല്ല സൂചന അല്ല പറ്റില്ല. ഞാൻ ചോദിച്ചത് അതിന് ശേഷം ഇങ്ങനെയാണ് കാരണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് വല്ല ഒന്നുമില്ല, ഒന്നും അറിയില്ല
ഇല്ല ഇല്ല, നമ്മൾ അവരോട് സംസാരിച്ചിട്ടില്ല. പിന്നെ അവർക്ക് നേരിട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടോയെന്ന് നമുക്കറിയത്തില്ല.
അറിയില്ല.
അവര്
രണ്ടാമത്, നമ്മൾ ഏതെങ്കിലും ഇപ്പൊ അടുത്ത ഒരു പ്രൊജക്ട് വല്ലതും ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇനി അടുത്തൊരു സിനിമയെ കുറിച്ച്
സിനിമയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ഇതിൻ്റെ ഒരു ട്രോമയിൽ ഇതുവരെയും നമുക്ക് പുറത്ത് കടക്കാൻ പറ്റിയിട്ടില്ല.
റിക്കവർ ആകാൻ പറ്റിയിട്ടില്ല?
നമ്മളിപ്പോഴും ഇതിൻ്റെ ഒരു ട്രോമയിലാണ്. എൻ്റെ കൂടെ നിൽക്കുന്ന ആ പയ്യൻ്റെ കുടുംബം നശിച്ചു പോയ ആൾക്കാരുണ്ട്. ഇതിനകത്ത് പ്രവർത്തിച്ചത് കൊണ്ട് കുടുംബം നശിച്ചു പോയ ആൾക്കാരുണ്ട്.
ഇപ്പൊ നമ്മൾ ഈ ഒരുപാട് വെളിപ്പെടുത്തൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും, സോറി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആണെങ്കിലും ഫേസ്ബുക്ക് ലൈവിലൂടെ ആണെങ്കിലും ഒക്കെ ഒരുപാട് വെളിപ്പെടുത്തൽ നടത്തി.
അതെ,
ഇപ്പൊ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ പോലും വിശദമായിട്ട് തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഈ ആരോപണങ്ങൾ തെളിയിക്കാൻ നമുക്ക് സാധിക്കും.
എല്ലാ ഡോക്യുമെന്റ്സും ഉണ്ട്, എല്ലാ ഡോക്യുമെന്റ്സും ഉണ്ട്, എല്ലാ
എല്ലാ ഡോക്യുമെന്റ്സും ഉണ്ട്. അതുകൂടാ അതുകൂടാതെ ഈ നടിക്കെതിരെ ഈ സംഭാഷണം ഉണ്ടായതിനെ കുറിച്ച് നമുക്ക് സാക്ഷികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് അത് വെർബലി പറയുന്ന ഒരു കാര്യമാണല്ലോ, നമ്മളോട് വെർബലി ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്.
അതെ, അത് മനസ്സിലായി,
അതിന് അപ്പോൾ വോയിസ് മെസ്സേജ് അയച്ചോ അല്ലെങ്കിൽ ഫോൺ ചെയ്തോ പറഞ്ഞൊരു കാര്യമല്ല, വെർബലി നമ്മളെ ഡയറക്റ്റ് വിളിച്ച് പറഞ്ഞതാണ്.
പറഞ്ഞേക്കണമല്ല,
ആ സമയം എൻ്റെ കൂടെ എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഉണ്ട്. ഇത് പറഞ്ഞ ദിവസം തന്നെ ഞാൻ ശ്രീരാജ് എന്ന് പറയുന്ന ഇതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറെ അറിയിച്ചിട്ടുണ്ട്.
സൂചിപ്പിച്ചിരുന്നു. ഓക്കെ,
അദ്ദേഹത്തിനറിയാം. പിന്നെ
അല്ല, ഈ നേരിട്ട് പറയുമ്പോൾ ഈ അസോസിയേറ്റ് അടക്കമുള്ള ഒരു സാക്ഷികളാണ്, അവർ ഡയറക്റ്റ് കേട്ടു.
സാക്ഷികളാണ് അസിസ്റ്റന്റ്. അതെ അതെ, ഡയറക്റ്റ് കേട്ടാ. മിഷാൽ എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫർ ഉണ്ട്. ഈ പ്ര കാരണം അവിടെ ഒരു കശപിശ ഉണ്ടായി, ഒരു ബഹളം ഉണ്ടായി, ഈ തന്തയ്ക്ക് വിളിയൊക്കെ ഉണ്ടായപ്പോഴത്തേക്കൊരു ഇതുണ്ടാവും.
നമ്മൾ കുറച്ചും കൂടി ഇമോഷണലായി
അപ്പം ആ ഫോട്ടോഗ്രാഫറും ശ്രദ്ധിച്ചു, ഡി ഒ പിക്ക് അറിയാം, ഈ സിനിമയുടെ ഡി ഒ പിക്കും അറിയാം.
അറിയാവുന്നതാണ്.
അതെ അതെ,
അപ്പോ ഇങ്ങനെ ഒരു സംഭവത്തിൽ നമ്മൾ പ്രതികരിച്ചത് കൊണ്ടും അല്ലെങ്കിൽ ഈ ഇവർ പറഞ്ഞ പല കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കാത്തത് കൊണ്ടും ഒരു സിനിമ തന്നെ നിർത്തി വെക്കേണ്ട സാഹചര്യം ഉണ്ടായി അല്ലേ?
നിർത്തി നിർത്തിപ്പോയി. അതെ, ഞാൻ നമ്മൾ ഈ തുറന്നു പറച്ചിൽ നടത്തുമ്പോൾ ഞാൻ ഒട്ടും സേഫ് അല്ല എന്നൊരു ബോധത്തോടു കൂടിയാണ് നമ്മളിത് പറയുന്നത്. കാരണം അവരിപ്പോഴും അൺടച്ചബിൾ ആയിട്ട് നിൽപ്പുണ്ട്. ഞാനും എൻ്റെ ഫാമിലിയോ സേഫ് ആവില്ല, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഇവർ നമ്മളോട് പ്രതികരിക്കുക എന്നുള്ളത് ഇത് നമുക്കറിയില്ല.
നമുക്കറിയില്ല.
പക്ഷേ നമുക്കവരെ ഭയമില്ല, നമ്മൾ പേടിച്ചിട്ടല്ല, പക്ഷെ നമ്മൾ സേഫ് അല്ല എന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. പക്ഷെ ഇനി ഒരാളും ഇവരുടെയെങ്കിലും ചതിക്കുഴിയിൽ വന്ന് പെടാതിരിക്കണം.
അതിന് വേണ്ടി മുന്നറിയിപ്പ് കൂടിയാണ് നമ്മുടെ ഈ തുറന്നു പറച്ചിൽ.
അതെ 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 അതെ. കാരണം കൊച്ചി എന്ന് പറയുന്ന ഒരു സിനിമ ഹബ്ബാ. ഇവിടെ ഒരുപാട് ചെറുപ്പക്കാർ സ്വപ്നം ചുമന്ന് വരുന്ന ഒരു സ്ഥലമാണ്.
അതെ,
ഇവന്മാരുടെയെങ്കിലും ഈ ശ്രീലാൽ പ്രകാശൻ, രാജൻ മാസ്ക് എന്ന് പറയുന്ന ആരെങ്കിലും കയ്യിൽ പോയി പെടാതിരിക്കാനെങ്കിൽ, അതെ അതെ അതെ, അത്ര ആ ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഈ തുറന്നു പറച്ചിൽ നടത്തുന്നത്.
പെടാതിരിക്കുക എന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പും കൂടിയാണിത് അല്ലേ? ഓക്കെ.